ഒരു കാലത്ത് മലയാള സിനിമയിൽ തിളങ്ങി നിന്ന ഒരു നടനുണ്ടായിരുന്നു, ജോസ്. ചില്ലറ സിനിമയിലൊന്നുമല്ല ജോസ് ആദ്യമായി കടന്നു വന്നത്. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത ദ്വീപ് എന്ന ചിത്രത്തിലൂടെ. ആ ചിത്രം ഒരുപാട് ശ്രദ്ധ നേടി. ലക്ഷദ്വീപിലായിരുന്നു ആ ചിത്രം ചിത്രീകരിച്ചത്. ലക്ഷദ്വീപിൽ ചിത്രീകരിച്ച ആദ്യത്തെ ചിത്രമായിരുന്നു ദ്വീപ്. രാമു കാര്യാട്ടിൻ്റെ ബ്രില്യൻ്റ് വർക്കെന്ന് വേണമെങ്കിൽ ആ ചിത്രത്തെ വിശേഷിപ്പിക്കാം. അതിലൂടെ കടന്നു വന്ന ജോസ് പിന്നീട് റൊമാൻറ്റിക് ഹീറോയാവുന്ന കാഴ്ച നമ്മൾ കണ്ടു. ജോസ് തകർത്ത് തകർത്ത് സിനിമയിൽ അഭിനയിക്കുന്ന കാഴ്ച. പക്ഷേ ദ്വീപിന് ശേഷം ഒരു വൺമാൻ ഹീറോയാകാൻ ജോസിന് സാധിച്ചില്ല. അതായിരുന്നു ജോസിൻ്റെ പരിമിതി. പിന്നീട് ആറാട്ട്, തുഷാരം തുടങ്ങി IVCC ചിത്രങ്ങളിലൊക്കെ ജോസ് സ്ഥിര നായകനായി മാറി. ജയൻ ഗർജിക്കുന്ന സിംഹമായി മാറിയ അങ്ങാടിയിലും ഉണ്ടായിരുന്നു ജോസ്. ജോസ് റൊമാൻറ്റിക് ഹീറോയുടെ അവസാന വാക്കായി മാറി. അസ്തമിക്കാത്ത പകലുകളിൽ റൊമാൻറ്റിക് ഹീറോകളായ ജോസും പ്രേം നസീറും അഭിനയിച്ചു. പൊന്നിൻ വിലയുള്ള താരമായി ജോസ് വളർന്നു. പക്ഷേ പിന്നീട് ജോസ് ഔട്ടാകുന്ന കാഴ്ച കണ്ടു. അതിന് കാരണം ശങ്കറിൻ്റെ വരവാണെന്ന് സിനിമാ നിരൂപകർ പറയുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ ശങ്കർ മലയാള സിനിമയിൽ തരംഗമായി മാറിയപ്പോൾ ജോസിന് സാധ്യതകൾ കുറഞ്ഞു. ജോസ് ഒന്നുമല്ലാതായി മാറി. കുടുംബ പ്രശ്നങ്ങളും അദ്ദേഹത്തെ ബാധിച്ചു. ഒരു പ്രണയവിവാഹമായിരുന്നു ജോസിൻ്റേത്. ആ പ്രണയവിവാഹത്തിൽ ജോസിന് ഒരു മകളുണ്ട്, പ്രണതി. അവർ തമിഴിൽ കുറേ ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചു. ശരത് കുമാറിൻ്റെയൊക്കെ നായികയായി അവർ അഭിനയിച്ചു. പക്ഷേ ജോസിന് ഒന്നുമാകാൻ മലയാള സിനിമയിൽ കഴിഞ്ഞില്ല. വർഷങ്ങൾക്ക് ശേഷം സലാല മൊബൈൽസ് എന്ന ചിത്രത്തിലൂടെ ജോസിനെ വീണ്ടും കണ്ടു പ്രേക്ഷകർ. പക്ഷേ പലർക്കും അറിയില്ലായിരുന്നു ഇത് ഒരു കാലത്തെ റൊമാൻറ്റിക് ഹീറോ ആയിരുന്നുവെന്ന്.
ജോസിന് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ പോകാൻ കഴിയുമായിരുന്നു. പക്ഷേ വ്യത്യസ്ത വേഷങ്ങൾ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അന്നാരും അത് കൊടുത്തതുമില്ല. പ്രേം നസീർ, മധു തുടങ്ങിയ, ജയൻ, സോമൻ തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെ, അന്നത്തെ സൂപ്പർ താരങ്ങളുടെ ചിത്രത്തിൽ സൈഡ് റോൾ അഭിനയിക്കാനായിരുന്നു ജോസിന്റെ വിധി. അതായിരുന്നു ജോസിന്റെ പരിമിതിയും. ജോസ് ഇപ്പോഴും ഉണ്ട് തിരുവനന്തപുരത്ത്. പക്ഷേ ജോസിനെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമ ജോസിൽ നിന്ന് അകന്ന് പോയിരിക്കുന്നു. ഇപ്പോഴും യൗവനം കാത്തു സൂക്ഷിക്കുന്നുണ്ട് ജോസ്. യൗവനം കാത്തു സൂക്ഷിച്ച് ജോസ് അങ്ങനെ സുന്ദരനായി തന്നെ നിൽക്കുകയാണ്. ജോസിന് ഒരുപാട് വേഷങ്ങൾ ഇനിയും ചെയ്യാൻ പറ്റും. അച്ഛൻ വേഷങ്ങൾ, സഹോദര വേഷങ്ങൾ ഒക്കെ ചെയ്യാൻ ജോസിന് പറ്റും. പക്ഷേ എവിടെയോ എന്തൊക്കെയോ ഒരു ചുഴുക്കുറ്റം. ആ ചുഴുക്കുറ്റമാണ് ജോസിനെ തകർത്ത് കളഞ്ഞത്. സിനിമാ മംഗളത്തിൽ ഓർമ്മയുണ്ടോ എന്ന പങ്ക്തിയിൽ ജോസിനെ ഉൾപ്പെടുത്താനായി ഞാൻ വിളിച്ചത് ജോസിന്റെ മകൾ പ്രണതിയെ. പ്രണതി എന്നോട് പറഞ്ഞത് എനിക്ക് അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ അറിയില്ല എന്നാണ്. പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി ജോസും പ്രണതിയുമായൊന്നും നല്ല ബന്ധത്തിലല്ല. ജോസ് ഇപ്പോൾ തിരുവനന്തപുരത്ത് ലോ കോളേജിന് സമീപമാണ് താമസിക്കുന്നത് എന്ന് അറിയാൻ പറ്റി. ജോസ് ഇന്റർവ്യൂകൾ അങ്ങനെ കൊടുക്കാറില്ല. ഒരു യൂട്യൂബ് ചാനൽ ജോസിന്റെ ഇന്റർവ്യൂ എടുക്കാൻ ശ്രമിച്ചു. D4 man film ക്ലബിന്റെ എല്ലാമെല്ലാമായ പ്രിൻസ്. പക്ഷേ ജോസ് പ്രിൻസിനോട് പൈസ ചോദിച്ചു എന്നാണ് പ്രിൻസ് എന്നോട് പറഞ്ഞത്. ശരിയായിരിക്കാം, അല്ലായിരിക്കാം. അങ്ങനെ പൈസ ചോദിച്ച് ഇന്റർവ്യൂ എടുക്കേണ്ട ഗതികേടൊന്നും ഒരു യൂട്യൂബ് ചാനലിനും ഇല്ല. ജോസിന് അതിനുള്ള മാർക്കറ്റ് വാല്യൂവും ഇല്ല. എന്തായാലും ജോസിനെ പറ്റി ഓർമ്മ വരുമ്പോൾ രണ്ട് പാട്ടുകളാണ് ഓർമ്മ വരുന്നത്. മീൻ എന്ന സിനിമയിലെ സംഗീതമേ നിൻ പൂഞ്ചിറകിൽ എന്നോമലാളുതൻ കണ്ണീരോ, ആ പാട്ട്. അതേ സിനിമയിലെ തന്നെ ഉല്ലാസ പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ എന്ന പാട്ട്. ഈ രണ്ട് പാട്ടും ഇപ്പോൾ ജയന്റെ ക്രെഡിറ്റിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വിസ്മയകരമായ കാര്യം. ആ പാട്ട് പാടി അഭിനയിച്ചതും നൃത്തം ചെയ്തതും ജോസാണ്.
മറ്റൊരു ചിത്രത്തിൽ എനിക്ക് തോന്നുന്നു ആ ചിത്രത്തിൻ്റെ പേര് IV Sasi ചിത്രം തന്നെയാണ്. ആ ചിത്രത്തിൽ മാനത്തെ പൂക്കടമുക്കിൽ മഴവില്ലാൽ മാല കെട്ടും കരിമുകിൽ കറുമ്പി കാക്ക കറുമ്പി നിന്റെ മാലയ്ക്കെന്ത് വില നിന്റെ മാലയ്ക്കേത് നിറം എന്ന് പാടി ആടിപ്പാടുന്ന ജോസിന്റെ രംഗം, ജോസിന്റെ കാഴ്ച ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ജോസ് ഒരു കാലത്ത് റൊമാൻറ്റിക് ഹീറോയുടെ പ്രതീകമായിരുന്നു. പ്രേം നസീറൊക്കെ റൊമാൻറ്റിക് ഹീറോയായി വിലസുമ്പോൾ ജോസും ഉണ്ടായിരുന്നു റൊമാൻറ്റിക് ഹീറോയായി. അങ്ങനെയൊക്കെയായിരുന്നു ജോസ്, അതൊക്കെയായിരുന്നു ജോസ്. ജോസ് ഇപ്പോൾ സിനിമയുടെ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടില്ല. പുതിയ പുതിയ സിനിമകൾ ഇറങ്ങുമ്പോൾ അതിൻ്റെ പൂജാ ചടങ്ങിലൊക്കെ ജോസിനെ ദൂരെ നിന്ന് കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ ജോസിൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ എനിക്ക് മടിയാണ്. കാരണം ഒരാളോട് ഒരു ഇൻ്റർവ്യൂവിന് പൈസ ചോദിച്ച ജോസിനെ ഈ പാവപ്പെട്ട പൊളിറ്റിക്സ് കേരള പോയി ഇൻ്റർവ്യൂ എടുക്കേണ്ട കാര്യമില്ലല്ലോ. അതിനുള്ള വാല്യൂവും പൈസ അങ്ങോട്ട് കൊടുത്ത് ഇൻ്റർവ്യൂ എടുക്കേണ്ട വാല്യൂവും ജോസിന് ഇല്ലല്ലോ. അല്ലെങ്കിലും പൈസ അങ്ങോട്ട് കൊടുത്ത് ഇൻ്റർവ്യൂ എടുക്കുക എന്നുള്ളത് പൊളിറ്റിക്സ് കേരളയുടെ ഒരു ശീലവും അല്ല. എന്തായാലും ജോസിൻ്റെ കഥ ഒരു വല്ലാത്തൊരു കഥയാണ്. സിനിമയിൽ നല്ലൊരു തുടക്കം കുറിച്ച ജോസ്, നല്ലൊരു തുടക്കം കുറിച്ച് സിനിമയിൽ നിറഞ്ഞു നിന്ന ജോസ്, ആ ജോസ് ഇപ്പോൾ ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. എന്നിട്ടും ജോസിന് ഇൻ്റർവ്യൂ നൽകണമെങ്കിൽ പണം കൊടുക്കണം. അതിനൊന്നും ജോസ് ആയിട്ടില്ല. ജോസ് ഒരു കാലത്ത് കുറേ സിനിമകളിൽ അഭിനയിച്ചു. പക്ഷേ ആ സിനിമകളിൽ അഭിനയിക്കുമ്പോൾ വ്യത്യസ്ത വേഷങ്ങൾ സ്വീകരിച്ചിരുന്നു എങ്കിൽ ജോസിന് ഒരുപാട് ഒരുപാട് ഉയരത്തിൽ പോകാൻ കഴിയുമായിരുന്നു.